ഉൽപ്പത്തി അധ്യായം രണ്ടാം അധ്യായത്തിലെ ഈ 16-ാം വചനം മുതൽ, യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നതു നന്നല്ല, ഞാൻ അവനു തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുൾ ചെയ്തു. അപ്പം ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നതു നന്നല്ല. അപ്പോൾ അനന്തരം യഹോവയായ ദൈവം എന്ന് പറയുമ്പോൾ ഈ ദൈവം യഹോവയായി. അപ്പോൾ ഈ യഹോവയായി നോക്കുമ്പോൾ എന്തെന്ന ദൈവം എന്തിനാ യഹോവയായി, യഹോവ എന്താന്നുള്ളതിനെ പറ്റിയിട്ട് അവരോട് ചോദിച്ചിട്ട് എന്താണ് യഹോവ, അത് ഏത് ഭാഷയാണ്? മലയാളമല്ല, ഇംഗ്ലീഷും അല്ല, അറബിയും അല്ല. പിന്നെ യഹോവ ഏത്? ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത് ഈ ഏത് ഭാഷയിലാണെന്ന്, അരാമിക്കാണോ അതല്ലെങ്കിൽ ഏത് ഭാഷയിലാണ് അവർ? ഗ്രീക്കല്ല, ഗ്രീക്ക് പുതിയ നിയമമാണ്, പഴയ നിയമം ഏത് ഭാഷയാണ്? ആ ഭാഷ ഏതോ ആവട്ടെ, അതിലുള്ളതാണ് യഹോവ. അതിൻ്റെ അർത്ഥം മലയാളത്തിൽ എന്താണെന്ന് വായിച്ചാൽ, അപ്പോൾ ആ യഹോവയായ ദൈവം എന്ന് പറയുമ്പോൾ യഹോവ എന്ന അർത്ഥം കിട്ടിയാലാണ് ഇത് ഏത് ദൈവമാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. എമ്മാതിരി തരം താഴ്ന്ന ദൈവമാണോ, ഏത് ദൈവമാണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ അത് യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. അതിപ്പോൾ അവരോട് ചോദിച്ചറിയാൻ പറ്റില്ല, ചോദിച്ചോട്ട് ഉത്തരം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് വായിച്ചു തുടങ്ങാം. അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുൾ ചെയ്തു. ഇനി 19, യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവുകളെയും നിലത്തുനിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്കു എന്തു പേരിടുമെന്നു കാണുവാൻ അവൻ്റെ മുമ്പിൽ വരുത്തി സകല ജീവജന്തുക്കൾക്കും മനുഷ്യർ ഇട്ടത് അവയ്ക്ക് പേരായി. മനുഷ്യനാണ് അവർക്കൊക്കെ പേരിട്ടത്, അല്ലാണ്ട് യഹോവ അല്ലട്ട. ഈ യഹോവ ആയ ദൈവം. അപ്പോൾ യഹോവ എന്താണ് സംഗതി എന്ന് അറിയണം. വാസ്തവത്തിൽ അതൊരു അറബി പദമാണ്, യാഹുവ, ഓ അവൻ.
അപ്പോൾ ഈ ഓ അവനായ ദൈവം, അത് വാസ്തവത്തിൽ അത് അവരുടെ ഭാഷയിലുള്ള അർത്ഥം എന്താണ്? ഇപ്പം എന്താ പറയുക, ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒറിജിൻ ഉണ്ടല്ലോ, അത് ഏത് ഭാഷയാണ്? ആ ഭാഷയിലുള്ള യഹോവ എന്നത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നതൊക്കെ അവർ വിവരിക്കേണ്ടതാണ്. ഇനി 20-ാമത്തെ വചനം, മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു, എങ്കിലും മനുഷ്യന് തക്കതായ ഒരു തുണ കണ്ടുകിട്ടിയില്ല. അപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. ശാസ്ത്രം കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ മനുഷ്യന് തക്കതായ ഒരു തുണ കണ്ടുകിട്ടില്ല. അപ്പോൾ ശാസ്ത്രം ഇപ്പോൾ മനുഷ്യന് തക്കതായ ഒരു തുണ ശാസ്ത്രമല്ല കണ്ടെത്തിയത്, മറിച്ച് ആരാണ്? യഹോവ ആയ ദൈവം മനുഷ്യന് തക്കതായ ഒരു തുണ കണ്ടുകിട്ടിയിട്ടില്ല. അപ്പോൾ അതിനാണ് ഞാൻ അടുത്ത പരിപാടി. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. ഗാഢനിദ്ര വരുത്തി എന്ന് വെച്ചാൽ മയക്കി കിടത്തി. യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി എന്ന് വെച്ചാൽ ബോധം ഇല്ലാണ്ടാക്കി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. അപ്പം ഒരു മനുഷ്യന് അറിയാതെ വാരിയെല്ലും ഊരിയെടുക്കുകയായിരുന്നു, പകരം മാംസമാണ് പിടിപ്പിച്ചത്. അപ്പം ഈ മാംസം എവിടെ നിന്നാണ് കിട്ടിയത്? യഹോവയായ ദൈവത്തിൻ്റെ മാംസമാണോ പിടിപ്പിച്ചത്, അതോ സാത്താൻ്റെ മാംസമാണോ? ഏത് മാംസം പിടിപ്പിച്ചത് ഈ വാരിയെല്ലുമേ, മനുഷ്യൻ്റെ വാരിയെല്ലൂരിട്ട്? അപ്പം യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി, വാരിയെല്ലിനെ സ്ത്രീയാക്കി. അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്നും മാംസവും ആകുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അപ്പോൾ മനുഷ്യനാണ് പറഞ്ഞത്, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസം. അത് ശരി. അപ്പോൾ ആരെ മാംസം? മനുഷ്യൻ്റെ മാംസം എടുത്തിട്ട് മനുഷ്യൻ്റെ എല്ലെടുത്തിട്ട് ഉണ്ടാക്കിയതാണ് വാസ്തവത്തിൽ. ആരെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും ആകുന്നു എന്ന് പറയുമ്പോൾ ഈ ആരെയാണ് എൻ്റെ മാംസം എന്ന് പറഞ്ഞാൽ? യഹോവയായ ദൈവത്തിൻ്റെ മാംസമാണോ? എന്തായാലും അവളെ നിരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്കു നാരി എന്നു പേരാകും. നരനിൽ നിന്ന്, അത് ശരിയാ. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്കു നാരി എന്ന് പേരാകുമെന്ന് പറഞ്ഞു. അപ്പം നാരി എന്നാണ് ആരെ പേര്?
പെണ്ണിൻ്റെ പേര്, അതായത് ഒരു സ്ത്രീയെ പേര് നാരി എന്ന് പേരിട്ടു എന്നും പറഞ്ഞു. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞു ഭാര്യയോട് പറ്റിച്ചേരുന്നു. അത് ശരി. അപ്പോൾ പുരുഷൻ അപ്പനെയും അമ്മയെയും വേണ്ടാക്കും, വിട്ടുപിരിഞ്ഞിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അവർ ഏകദേഹമായി ചേരുന്നു. ഏകദേഹ, പുരുഷനും സ്ത്രീയും എങ്ങനെ ഏകദേഹ? പുരുഷൻ്റെത് YX ക്രോമസോമാണ്, സ്ത്രീയുടെ XX chromosome. അപ്പോൾ അത് ഏകദേഹമല്ല, അത് വേറെ ദേഹമായി തീരുകയാണ് ചെയ്യുക. പക്ഷേ അത് തൽക്കാലം നമുക്കത് ഒഴിവാക്കാം. കാരണം ഒരു ചെറിയ തെറ്റൊക്കെ എന്താ പറയുക, ക്രൈസ്തവ സഭ സാത്താൻ അവർക്കല്ല സംഭവിക്കുക. അത് വാസ്തവത്തിൽ ഈ ജൂത പുരോഹിതർക്ക് പറ്റിയ ഒരു പാളിച്ചയാവും. അത് അവരാണ് വിവരിക്കേണ്ടത്. എന്തായാലും 25-ാമത്തെ വചനം, മനുഷ്യനും ഭാര്യയും ഇരുവരും നഗ്നരായിരുന്നു. മനുഷ്യനും ഭാര്യയും ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ലതാണ്. എന്താ അവർക്ക് നാണം തോന്നാതിരിക്കാം? അപ്പം ഇപ്പോൾ എന്താ പറയുക, എല്ലാ ജീവജാലങ്ങളും ഇപ്പോൾ കരജീവി ആയിക്കോട്ടെ, ജലജീവി, കരജീവി ആൻഡ് വാനജീവി, ഇവരൊക്കെ നഗ്നരാണ്. അവർക്ക് നാണം തോന്നേണ്ട കാര്യമില്ല, അവർക്കൊട്ട് നാണമല്ല. അപ്പോൾ ഈ മനുഷ്യർക്ക് നാണം തോന്നുമല്ലോ, വസ്ത്രം നഗ്നരായ നാണം തോന്നും. പിന്നെ നാണം തോന്നാതിരിക്കുക എന്ന് പറയുന്നത് ചില അവസ്ഥയിൽ ഇപ്പോൾ ഈ കുക്കികളൊക്കെ അവർ രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മണിപ്പൂരിൽ കുക്കികളെ നഗ്നരാക്കി നടത്തി സ്ത്രീകളെ. അപ്പോൾ അവർ അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അപ്പോൾ അവർക്ക് ഭയം കൊണ്ട് വാസ്തവത്തിൽ എന്തുണ്ടാവില്ല, നാണം തോന്നേണ്ട കാര്യമില്ല. ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാക്കി പിന്നെ വായിക്കാം.